ഒരാഴ്ചത്തെ തിരോധാനത്തിനു ശേഷം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തു. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ മധ്യഘട്ടത്തിനു ശേഷം ഖമേനിയെ കാണാനില്ലായിരുന്നു. പിന്നീട് അദ്ദേഹം പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. തുടർന്ന് എവിടെയാണ് ഇദ്ദേഹമെന്ന ചർച്ചകൾ സജീവമായിരുന്നു. അതിനിടയിലാണ് ഇന്ന് അദ്ദേഹത്തിന്റെ വീഡിയോ സന്ദേശം ടെലിവിഷൻ ചാനലുകളിലൂടെ പുറത്തു വന്നത്. വീഡിയോയിൽ അദ്ദേഹം ഇസ്രായേലിനെ രൂക്ഷമായി ആക്രമിക്കുകയും വെടിനിർത്തലിനെ പരാമർശിക്കുകയും ചെയ്തു. വെടിനിർത്തലിനു ശേഷം ആദ്യമായാണ് അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം വെടിനിർത്തലിൽ എത്തിയിട്ടും പരമോന്നത നേതാവിനെ ഒരാഴ്ചയിലേറെയായി പുറത്തു കണ്ടിരുന്നില്ല. ഇറാനിലെ ഏതു വിഷയത്തിലും അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം അദ്ദേഹത്തിനാണ്. സൈന്യത്തിന്റെ പരമോന്നത മേധാവിയും അദ്ദേഹമാണ്. എന്നിട്ടും രാജ്യം അസാധാരണമായ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്ന സമയത്തും അദ്ദേഹത്തെ പുറത്തു കണ്ടിരുന്നില്ല. ഖമേനി തിരോധാനം ഇപ്പോൾ ഇറാനിലും പുറത്തും വലിയ ചർച്ചയായതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ വീഡിയോ സന്ദേശം TV ചാനലുകളിലൂടെ പുറത്തു വന്നത്. യുദ്ധത്തിന്റെ മധ്യഘട്ടത്തിലാണ് അദ്ദേഹത്തെ അവസാനമായി പുറത്തു കണ്ടിരുന്നത്. അതിനുശേഷം ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ബോംബാക്രമണം നടത്തി. ഖത്തറിലെ US സൈനിക താവളത്തിൽ മിസൈൽ ആക്രമണം നടത്തി. ഇറാൻ തിരിച്ചടിച്ചു. തൊട്ടുപിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഇസ്രായേലും ഇറാനും വെടിനിർത്തൽ അംഗീകരിച്ചു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ ഖമേനി വാർത്തയായിരുന്നു. ഖമേനി തന്നെ വധിക്കരുതെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടതായി US president ട്രംപാണ് പറഞ്ഞത്. തൊട്ടു പിന്നാലെ അദ്ദേഹം എളുപ്പത്തിൽ വധിക്കാനാവുന്ന ഒരു ടാർഗറ്റാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തു. അതിനുശേഷം ഇറാനെ ഭീഷണിപ്പെടുത്തി ട്രംപ് പുറത്തിറക്കിയ പ്രസ്താവനയിലും ഖമേനിയെ വധിക്കുമെന്ന കാര്യം ചർച്ചയായിരുന്നു. ഇതൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇറാൻ പരമോന്നത നേതാവ് പൊതുവിടത്തു നിന്നും അപ്രത്യക്ഷമായത്. അതുകൊണ്ട് തന്നെ ഇറാനിലാണ് ഇതാദ്യം ചർച്ചാ വിഷയമായതും. പിന്നീട് ലോകമാകെ ഈ വിഷയം ചർച്ചയാക്കി. ഇക്കഴിഞ്ഞ ദിവസം സർക്കാർ TV ചാനലിൽ പ്രൈം ടൈം പരിപാടിയിൽ അവതാരകൻ ഈ വിഷയം എടുത്തിടുകയും ചെയ്തു. ചർച്ചയ്ക്കിടയിൽ ഖമേനിയുടെ ആർക്കൈവ്സ് ഓഫീസിന്റെ തലവനായ മെഹ്ദി ഫസേലിയോടാണ് അവതാരകൻ ഇക്കാര്യം ചോദിച്ചത്. പരമോന്നത നേതാവിന്റെ കാര്യത്തിൽ ആളുകൾ ആശങ്കാകുലരാണ്, അദ്ദേഹം എങ്ങനെയുണ്ടെന്ന് ഞങ്ങളോട് പറയാമോ? ഇതായിരുന്നു ചോദ്യം. ആയിരക്കണക്കിന് പ്രേക്ഷകർ ഇക്കാര്യം ചോദിച്ച് തങ്ങൾക്ക് സന്ദേശങ്ങൾ അയക്കുന്നതായും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഇതിന് മറുപടി പറഞ്ഞ ഖമേനിയുടെ ഓഫീസിലെ പ്രമുഖൻ എന്നാൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചില്ല. പകരം ഇസ്രായേലും അമേരിക്കയും നടത്തിയ ബോംബാക്രമണങ്ങൾക്കു ശേഷം ഖമേനിയെക്കുറിച്ച് ഉദ്യോഗസ്ഥരടക്കം നിരവധി പേർ തന്നോടും അന്വേഷണം നടത്തുന്നതായി അദ്ദേഹം പറയുകയും ചെയ്തു. ഖമേനി ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്കിടയിൽ ബങ്കറിലേക്ക് പോയതാണെന്നാണ് അനൌദ്യോഗിക വിശദീകരണം വന്നിരുന്നത്. അദ്ദേഹം ബങ്കറിൽ തുടരുകയാണെന്നും തനിക്കെതിരായ വധശ്രമങ്ങൾ തടയാൻ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള എല്ലാ ആശയവിനിമയങ്ങളിൽ നിന്നും ഖമേനി വിട്ടുനിൽക്കുകയാണെന്നും വിശദീകരിക്കുന്നുണ്ട്. അതിനിടെ ഈ വിഷയത്തിൽ മറ്റൊരു വിശദീകരണവും പുറത്തു വന്നിട്ടുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സിന്റെ കോർപ്സ് കമാൻഡും ഖമേനിയുടെ സൈനിക ഉപദേഷ്ടാവുമായ ജനറൽ യഹ് സഫാവിയുടെ മകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഹംസ സഫാവിയാണ് ഈ വിശദീകരണം നടത്തിയത്.
വെടിനിർത്തൽ നിലവിൽ വന്നുവെങ്കിലും ഈ സമയത്ത് പോലും ഇസ്രായേൽ ഖമേനിയെ വധിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഇറാൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ വിശ്വസിക്കുന്നത്. അതിനാൽ പുറം ലോകവുമായുള്ള ബന്ധം പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഇതടക്കമുള്ള കനത്ത സുരക്ഷാ വലയത്തിലാണ് ഇപ്പോൾ ഖമേനി ഉള്ളത്. പ്രധാന കാര്യങ്ങളിൽ ഇടപെടാൻ പ്രസിഡന്റ് മസൌദ് പെസഷ്കിയാനെ പോലുള്ള മറ്റ് നേതാക്കളെ അധികാരപ്പെടുത്തിയിട്ടതായും സഭാവി വ്യക്തമാക്കി. ന്യൂയോർക്ക് ടൈംസ് വാർത്ത വലിയ ചർച്ചയായതിനിടയിലാണ് ഖമേനിയുടെ വീഡിയോ സന്ദേശം പുറത്തു വന്നത്. എന്നാൽ ഇതിനുശേഷം വെടിനിർത്തലടക്കമുള്ള പരമപ്രധാനമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ഖമേനി പൊതുപ്രസ്താവനകൾ നടത്തുകയോ റെക്കോർഡ് ചെയ്ത സന്ദേശങ്ങൾ പങ്കുവയ്ക്കുകയോ ചെയ്തിട്ടില്ലെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനിടെ റിയൽ എസ്റ്റേറ്റ് മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ദിനപത്രമായ ഖാനേമാൻ എഡിറ്റർ മുഹസിൻ ഖലീഫ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യവും ചർച്ചയാവുന്നുണ്ട്. ഖമേനിയുടെ അസാന്നിധ്യം അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരെ ആശങ്കയിലാക്കുന്നതായും മുഹസിൻ പറഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാചകവും വലിയ ചർച്ചയായി. രണ്ടാഴ്ച മുൻപ് ചിന്തിക്കാനാവാതിരുന്ന ഒരു സാധ്യതയാണ് അദ്ദേഹം പറഞ്ഞത്. ഖമേനി മരിച്ചാൽ അദ്ദേഹത്തിന്റെ അവസാന ചടങ്ങുകൾ ഗംഭീരവും ചരിത്രപ്രധാനവുമായിരിക്കുമെന്നാണ് മുഹസിൻ ഖലീഫ പറഞ്ഞത്. അതിനിടെ ഈ വിഷയത്തിൽ മറ്റൊരു വിശദീകരണവും പുറത്തു വന്നിട്ടുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സിന്റെ കോർപ്സ് കമാൻഡും ഖമേനിയുടെ സൈനിക ജനറലായ യഹ് സഫായിയുടെ മകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഹംസ സഫാവിയാണ് ഈ വിശദീകരണം നടത്തിയത്. വെടിനിർത്തൽ നിലവിൽ വന്നിരുന്നുവെങ്കിലും ഈ സമയത്ത് പോലും ഇസ്രായേൽ ഖമേനിയെ വധിക്കാൻ ശ്രമിക്കുമെന്നാണ് ഇറാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത്. അതിനാൽ പുറം ലോകവുമായുള്ള ബന്ധം പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഇതടക്കമുള്ള കനത്ത സുരക്ഷാ വലയത്തിലാണ് ഇപ്പോൾ ഖമേനി ഉള്ളത്. പ്രധാന കാര്യങ്ങളിൽ ഇടപെടാൻ പ്രസിഡന്റ് മസൌദ് പെസഷ്കിയാനെ പോലുള്ള മറ്റ് നേതാക്കളെ അധികാരപ്പെടുത്തിയിട്ടതായും സഭാവി വ്യക്തമാക്കി. ഇറാൻ ഭരണകൂടം എടുക്കുന്ന പുതിയ തീരുമാനങ്ങളിൽ ഖമേനി എത്രത്തോളം ഇടപെട്ടിട്ടുണ്ടെന്ന ചോദ്യമാണ് ഒരു വശത്ത് ഉയരുന്നത്. ഖമേനി ഇപ്പോഴും രാജ്യത്തിന്റെ ദൈനംദിന മേൽനോട്ടങ്ങൾ വഹിക്കുന്നുണ്ടോ, അദ്ദേഹത്തിന് പരിക്കേറ്റോ, അദ്ദേഹം രോഗിയാണോ, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇതോടൊപ്പം ഉയരുന്നത്. ഖമേനി പറയാതെ ഇറാന്റെ യുദ്ധവിജയം തങ്ങൾക്ക് അംഗീകരിക്കാനാവില്ലെന്നാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത്. News desk Karma News.